എനിക്ക് വേണ്ടേവേണ്ട നിന്റെ പൗരത്വം, ഞാനീ മണ്ണിന്റെ പുത്രൻ, ദേശമെനിക്കീ മഹാലോകം. എൻ്റെ ദേശത്തിൽ നിന്റെ നമ്മുടെ പ്രപിതാക്കൾ ചൊല്ലിയ പോലെ പുല്ലും പുഴുവും കുടുംബക്കാർ. പൊതുവേ ഇറിറ്റേറ്റഡാണ്. നമുക്ക് മുന്നിലേക്ക് നോക്കുമ്പോൾ, നമ്മുടെ പൊളിറ്റിക്കൽ ഒരു കാര്യങ്ങളിലേക്ക് നോക്കുമ്പോൾ ഇറിറ്റേറ്റഡ് ആവാതിരിക്കാൻ എങ്ങനെ പറ്റുക? വളരെയധികം അസ്വസ്ഥരല്ല നമ്മളൊക്കെ. അത്ര രീതിയിലുള്ള വൃത്തികേടുകളെല്ലാം നടന്നുകൊണ്ടിരിക്കും. അതിനെക്കുറിച്ച് എന്താ പറയുന്നത്, ഇതിനെക്കുറിച്ച് എന്താ പറയുന്നത് ചോദിച്ചുകൊണ്ടിരിക്കും. ഇതെല്ലാം പറയാനുള്ള ആളൊന്നുമല്ല ഞാൻ. എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ പറയും, അത്രേ ഉള്ളൂ.
പൊളിറ്റിക്കലായി എഴുതുക എന്ന് പറയുന്നത് ഏഹ് നിരന്തരം ഉം, താങ്കളെ പോലൊരു എഴുത്തുകാരൻ കണ്ടിന്യൂ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ പല പോയിന്റിൽ അത് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ അത് ഒരു കവിതയായിട്ടായിരിക്കും, ചിലപ്പോൾ അതൊരു ഫേസ്ബുക്ക് പോസ്റ്റായിട്ടായിരിക്കും, പലപ്പോഴായിട്ട് അത് ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞലക്കം മാതൃഭൂമിയിൽ അപൗരൻ എന്ന് പറഞ്ഞിട്ട്, അതെ, ദേശാഭിമാനിയിൽ ഏഹ്, അപൗരൻ എന്നൊരു കവിത എഴുതുന്നു.
ദേശാഭിമാനി.
അപ്പം നമ്മൾ സി എ എയുടെ വിജ്ഞാപനം വരികയും അതിൻ്റെ നിയമങ്ങളൊക്കെ പ്രാബല്യത്തിൽ വരികയും ചെയ്യുന്ന സമയത്താണ് ഈ കവിത വരുന്നത്. അപ്പം ഇത്തരത്തിൽ പൊളിറ്റിക്കലി എൻഗേജ്ഡ് ആയി ഇരിക്കണം എന്നൊരു തീരുമാനം എടുക്കുന്നത് എങ്ങനെയാണ്? മീൻസ് അങ്ങനെ അല്ലാതിരിക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, അപ്പം എങ്ങനെ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്?
അങ്ങനെ അല്ലാതിരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് അങ്ങനത്തെ അങ്ങനെ ഞാൻ പൊതുവെ അത്ര ഒരു വളരെ പിന്നെ ആക്റ്റീവായിട്ടുള്ളൊരു ഒരു ആക്ടിവിസ്റ്റോ അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കലായിട്ട് അങ്ങനെ ഇടപെടുന്ന ഒരാളൊന്നുമല്ല.
ഉം, ഉം, ഉം.
ചിലത് നമുക്ക് നിവൃത്തി. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ കവിത കവിതയുടെ കാര്യത്തിലും എനിക്ക് ഈ തരത്തിലുള്ള കാഴ്ചപ്പാടല്ല ഉള്ളത്. ഇപ്പോൾ വളരെ പ്രത്യക്ഷമായ രീതിയിലുള്ള ആശയങ്ങൾ പിന്നെ പ്ലെയിനായിട്ടുള്ള ഭാഷയിൽ എഴുതി വെക്കുന്നതാണ് കവിത എന്ന് വിചാരിക്കുന്ന ഒരാളല്ല ഞാൻ. ഞാൻ സാധാരണഗതിയിൽ കവിത അത്ര പെട്ടെന്ന് അയക്കാറൊന്നുമില്ല, പ്രസിദ്ധീകരിക്കാറില്ല. കുറേ പ്രാവശ്യം ഇരുന്ന് എഡിറ്റ് ചെയ്ത് വേണോ വേണ്ടെന്നൊക്കെ ആലോചിച്ചിട്ട് ചെയ്യാറുള്ളൂ. ഇതൊക്കെ ഇപ്പോൾ ഈ പെട്ടെന്നുണ്ടാവുന്ന ചില ഫേസ്ബുക്ക് സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് വേണമെങ്കിൽ കരുതാം. നമ്മളപ്പോൾ ഓരോ കാര്യങ്ങൾ പ്രതികരിക്കുമല്ലോ, അങ്ങനെ ചെയ്യുന്നതാണ്. എന്ന് വെച്ചിട്ട് നാളെ വേറെ കാര്യം ഉണ്ടാക്കി അങ്ങനെ ചില ആൾക്കാരുണ്ട്, അതിനെക്കുറിച്ച് എന്താ പറയുന്നത്, ഇതിനെക്കുറിച്ച് എന്താ പറയുന്നത് ചോദിച്ചുകൊണ്ടിരിക്കും. ഇതെല്ലാം പറയാനുള്ള ആളൊന്നുമല്ല ഞാൻ. എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ പറയും, അത്രേ ഉള്ളൂ.
അപ്പോൾ ശരിക്കും അത്രയും ഇറിറ്റേറ്റഡ് ആവുന്ന ഒരു പോയിന്റിലാണോ ശരിക്കും ഏഹ്, ഇത് എഴുതണം അല്ലെങ്കിൽ ഇത് പ്രതികരിക്കണം എന്ന് തോന്നുന്നു?
അതെ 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 പൊതുവേ ഇറിറ്റേറ്റഡ് ആണ്. നമുക്ക് മുന്നിലേക്ക് നോക്കുമ്പോൾ, നമ്മുടെ പൊളിറ്റിക്കൽ ഒരു കാര്യങ്ങളിലേക്ക് നോക്കുമ്പോൾ ഇറിറ്റേറ്റഡ് ആവാതിരിക്കാൻ എങ്ങനെ പറ്റുക? വളരെയധികം അസ്വസ്ഥരല്ല നമ്മളൊക്കെ. അത്ര രീതിയിലുള്ള വൃത്തികേടുകളെല്ലാം നടന്നുകൊണ്ടിരിക്കും.
ഇപ്പോൾ എനിക്ക് ഒരു ഒരു റിക്വസ്റ്റ് കൂടി ഉണ്ട്. എനിക്ക് ആ അപൗരൻ എന്നുള്ള കവിത ഒന്ന് ചൊല്ലിത്തരാൻ പറ്റുമെങ്കിൽ.
എനിക്ക് വേണ്ടേവേണ്ട നിന്റെ പൗരത്വം, ഞാനീ മണ്ണിന്റെ പുത്രൻ, ദേശമെനിക്കീ മഹാലോകം. എൻ്റെ ദേശത്തിൽ നിന്റെ നമ്മുടെ പ്രപിതാക്കൾ ചൊല്ലിയ പോലെ പുല്ലും പുഴുവും കുടുംബക്കാർ. എൻ്റെ ദേശത്തിൽ നിന്റെ നമ്മുടെ പ്രപിതാക്കൾ ചൊല്ലിയ പോലെ പുല്ലും പുഴുവും കുടുംബക്കാർ. പുഴുകീടത്തെക്കാളും എത്രയോ ചെറുതായ നീ തരും പൗരത്വമെന്നെനിക്ക് വേണ്ടേ വേണ്ട. നിന്റെ പൗരത്വ ചിഹ്നം കണ്ടിട്ടുണ്ട് ഞാൻ, യാഗശാലയിൽ പോകും പാവം ഗോക്കട പിൻചന്തിയിൽ. നികുതി അടയ്ക്കുവാനില്ലെന്നു കിതയ്ക്കുന്ന മുലയിൽ താനേ മുളച്ചുയർന്ന മീശത്തുമ്പിൽ. ഭ്രൂണത്തിൽ ശൂലം കൊണ്ട് നീ കുറിക്കുന്നുണ്ടത് വീണ കർഷകർക്കുമേൽ ട്രാക്ടറിൻ ചക്രം കൊണ്ട്.
ദേവവിഗ്രഹത്തിനു പിറകിൽ ഭയന്നാർത്തു നിന്ന പെൺകിടാവിൻ്റെ മേനിയിൽ ലിംഗം കൊണ്ട് കാണുന്നു തൊഴിപ്പാടായി ദാഹിക്കെ കുടിനീരൊരിത്തിരിയെടുത്തപ്പോൾ പൈതലിൻ വയറ്റത്ത് എനിക്ക് വേണ്ടേവേണ്ട നിന്റെ പൗരത്വം.